അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പറ്റി അറിയാത്തവർ നമ്മളിൽ വളരെ കുറവായിരിക്കും. അദ്ദേഹം ഒരിക്കൽ സൻആയിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൈവശം 10,000 സ്വർണമുണ്ടായിരുന്നു. തൻ്റെ ശിഷ്യരും സുഹൃത്തുക്കളും പറഞ്ഞു, ഈ പണം കൊണ്ട് ഒരു ഭൂമി വാങ്ങണം. ഇന്നേ വരെ ഒരു പൈസയുടെ സ്വത്തും സമ്പാദിക്കാത്ത അങ്ങ് ഇപ്പോഴെങ്കിലും അല്പം ശ്രദ്ധിച്ചില്ല എങ്കിൽ ഭാവിയിൽ സാമ്പത്തിക പരാധീനത അനുഭവിക്കേണ്ടി വരും. കിട്ടുന്നത് മുഴുവൻ ഇങ്ങനെ ചെലവാക്കിയാൽ ജീവിക്കാൻ പറ്റുകയില്ല. ഇമാമറുകൾ പറഞ്ഞു, ശരിയാണ്, ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഭാവി സുരക്ഷിതമായിരിക്കണം. സമ്പാദിക്കേണ്ട നാളുകളിൽ സമ്പാദിക്കാതിരുന്നാലേ പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടാവുകയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അനശ്വരമായ ഒരു തോട്ടം വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് മക്കയിലെത്തുന്നതിന് മുമ്പ് ഞാൻ വാങ്ങുകയും ചെയ്യും. ഈ പണത്തിന് മുഴുവൻ സ്വത്ത് വാങ്ങിയിട്ടേ ഞാൻ മക്കയിലേക്ക് കടക്കുകയുള്ളൂ. ശിഷ്യന്മാർക്കും സുഹൃത്തുക്കൾക്കും വളരെ സന്തോഷമായി. ഇമാം അവർകൾ സ്വത്ത് വാങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടു. കാരണം താൻ ഒരിക്കലും ഭൂസ്വത്ത് സമ്പാദിക്കുകയില്ലെന്ന് മുമ്പ് പലതവണ അദ്ദേഹം പറയുന്നത് അവർ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ തീരുമാനമെടുത്തതിൽ എന്തെങ്കിലും രഹസ്യം കാണുമെന്ന് അവർ കരുതി. എന്നാൽ ആ രഹസ്യം എന്തെന്ന് അവർക്ക് പിടികിട്ടിയില്ല. ഇമാം അവർകൾ മക്കയെ സമീപിക്കാനടുത്തപ്പോൾ തമ്പിട്ട് വിശ്രമിച്ചു. ഇനിയൊരു അനശ്വരമായ തോട്ടം വാങ്ങിയ ശേഷം നമുക്ക് മക്കയിൽ കടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ 10,000 പൊന്ന് പെട്ടിയിൽ നിന്നെടുത്തു. അങ്ങാടിയിൽ ചെന്ന ആ പൊന്നുകൾ നിലത്ത് ചൊരിഞ്ഞു. സാധുക്കൾക്കത് വാരിക്കോരി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സുഹൃത്തുക്കളും ശിഷ്യന്മാരും അത്ഭുതപ്പെട്ടു. അവർ ചോദിച്ചു, അങ്ങ് സ്വത്ത് വാങ്ങുമെന്ന് പറഞ്ഞതോ? ഇമാം പറഞ്ഞു, ഞാൻ പറഞ്ഞത് ശരിയാണ്, അത് സത്യമാണ്. അനശ്വരമായ തോട്ടമാണ് അള്ളാഹുവിങ്കൽ നിന്ന് ഞാൻ വാങ്ങാൻ പോകുന്നത്. നശ്വരവും നിന്ദ്യവുമായ ഭൂമിയിലെ സ്വത്തല്ല. അത് നായ്ക്കൾക്ക് കടിപിടി കൂടാനുള്ള എല്ലിൻ കഷ്ണം മാത്രമാണ്. അത് പണം കൊടുത്തു വാങ്ങി നായ്ക്കളുമായി കടിപിടി കൂടാൻ ബുദ്ധിയുള്ള മനുഷ്യൻ തുനിയുമോ? അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ നമ്മോട് ചോദിക്കുന്നു, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു കച്ചവടത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന്. ആ കച്ചവടമാണ് ഞാനീ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ 10,000 സ്വർണവും സാധുക്കൾക്ക് വീതിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി നമുക്ക് മക്കയിൽ പ്രവേശിക്കാം. പണം കൈവശം കൊണ്ട് കഅബ തവാഫ് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് മക്കയിൽ കടക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇത് മുഴുവൻ കാലിയാക്കിയത്. അദ്ദേഹം തുടർന്നു, എൻ്റെ ഉമ്മ എന്നോട് വസിയത്ത് ചെയ്തത് ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട മകനെ, നീ എൻ്റെ സന്നിധിയിൽ വരുമ്പോൾ നിന്റെ പക്കൽ പണമുണ്ടെങ്കിൽ എനിക്ക് നീ സലാം ചൊല്ലരുത്. നിന്റെ പക്കൽ പണമുണ്ടെന്ന് അറിഞ്ഞാൽ ഞാനൊരിക്കലും നിന്റെ സലാം മടക്കുകയില്ല. പണത്തെ എൻ്റെ ഉമ്മ വെറുക്കുന്നു, അള്ളാഹുവും വെറുക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലും വെറുക്കുന്നു. അള്ളാഹുവെ, നീ എന്നെ മിസ്കീനായി ജീവിപ്പിച്ച് മിസ്കീനായി മരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച നബിയാണ് എൻ്റെ മാതൃകാ പുരുഷൻ. ആ മഹത്തുക്കളുടെ മാതൃക പിൻപറ്റാനാണ് നാം ശ്രമിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.